ഹായ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ അച്ചുമ്മ വന്നിട്ട് കുറച്ച് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ അഡ്മിൻ ഞാനാണ്. അത് ശരിയാണ്, ഗ്രൂപ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ വേണമല്ലോ, ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ആൾക്കല്ലേ അഡ്മിൻ ആവാൻ പറ്റൂ. അപ്പോൾ ഞാനാണ് അഡ്മിൻ. അതിലിപ്പോൾ എന്താണ് തെറ്റ്? നിങ്ങൾക്കെതിരെയുള്ള ഈ പെൺകുട്ടികളുടെ എല്ലാം, പിന്നെ അതിന്റെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരെല്ലാവരും കൂട്ടായ്മയാണത്. അപ്പോൾ അതിനൊരു അഡ്മിൻ വേണമല്ലോ. അപ്പോൾ ഞാനാണ് അഡ്മിൻ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഏറ്റെടുക്കാനായിട്ടാണല്ലോ ഞാൻ മാത്രം അഡ്മിനായത്. പിന്നെ അച്ചു ചേച്ചി പറയുന്നത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെല്ലാം തീർത്തയാണ്. പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെല്ലാം തീർത്തയാണ്, അല്ല നമ്മൾ കണ്ട് പോലീസ് സ്റ്റേഷനിൽ തീർത്തത്. അത് മാത്രമല്ലല്ലേ അച്ചു ചേച്ചി അവിടെ വേറെ സാധനം എഴുതി കൊടുത്തില്ല, ഞങ്ങൾ കട പൂട്ടിയെന്നുള്ളത്. അതെന്തേ പറയാത്ത? ഞങ്ങൾ കോമഡി പറയല്ലേ ചേച്ചിയെ കേട്ടാ. അച്ചു ചേച്ചിയല്ല, പിന്നെ സിബി അണ്ണനാണ് എഴുതി കൊടുത്തത്. അച്ചു ചേച്ചിക്ക് റോളൊന്നുമില്ലല്ലോ, അച്ചു ചേച്ചി വേറെന്തോ സാധനമല്ലേ. അപ്പോൾ സിബി അണ്ണനല്ലേ എഴുതി കൊടുത്തേക്കുന്ന. അതേണക്ക് സിബി അണ്ണൻ മറ്റിടത്തൊക്കെ പോയി മാപ്പൊക്കെ പറയുന്നുണ്ടല്ലോ, മറ്റേ ലീഗൽ ടീമിന്റെ ഫ്രണ്ടിൽ പോയി കിടന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന അച്ചു ചേച്ചി ഇവിടെ ഈ ഫേസ്ബുക്കിന്റെ അകത്തും മറ്റേ instagram ഇലും യൂട്യൂബിലൊക്കെ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്ന കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണം. ഇനി അച്ചു ചേച്ചി വേറൊരു സംരംഭമായിട്ട് വരാൻ നേരത്ത് നിങ്ങൾ ഉടായ്പാണെന്ന് നാട്ടുകാർ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ചു ചേച്ചിക്ക് പിടിച്ചു നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ചു ചേച്ചിയുടെ ഓരോരോ നാടകങ്ങൾ, അതാണ് ഞാൻ കാണുന്നത് ഇതിന്റെ അകത്ത്. പിന്നെ അച്ചു ചേച്ചിയൊക്കെ ഞങ്ങളെ വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഗതം, ഞങ്ങൾ ഈ അതിഥികളെ വളരെ മാന്യമായിട്ടാണ് സ്വീകരിക്കാറുള്ളത്, അതുകൊണ്ട് സ്വാഗതം. പിന്നെ മാമാട്ടി കുട്ടിയെ കൊണ്ടുവരാതിരിക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടുകാരൊന്നും ഇമ്മാതിരി ഒരു സാധനത്തിനെ കണ്ടിട്ടില്ല. കാരണം നാട്ടുകാരെ കണ്ടിച്ചിരിക്കണമല്ലോ. അപ്പോൾ സ്വാഗതം ചെയ്യുന്നു, വളരെ അധികം നന്നായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, വരണം കേട്ടാ. സിബി അണ്ണൻ ആട്ടോക്കാരെന്ന് മാത്രമല്ല അടി കൊണ്ടിട്ടുള്ളത്, മാമാട്ടിക്കുട്ടിയമ്മ മറ്റേ ഓട്ടോക്കാരെന്ന് മാത്രമല്ല അടി കൊണ്ടിട്ടുള്ളത്. കുഴപ്പമില്ല, നമ്മ ശരിയാക്കാം. ഓക്കെ. പിന്നെന്തായിരുന്നു? അയ്യോ, വേറെന്തൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പബ്ലിക്കായിട്ട് മാപ്പ് പറയണം. അതായത് ഈ പെൺകുട്ടികളെല്ലാം ദ്രോഹിച്ച ഓരോ പെൺകുട്ടികളും ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനത്തെ പ്രാഗിയ നീയൊക്കെ പിന്നെ മാപ്പല്ലാതെ പിന്നെ കോപ്പ് പറഞ്ഞാൽ പറ്റുമോ അച്ചുവേ? നിനക്കൊക്കെ ആ പെൺകുട്ടികളുടെ അടുത്ത് മാപ്പ് തന്നെ പറയണം നീയൊക്കെ. ഞാൻ ഇപ്പോഴും പറയുന്നത് പെൺകുട്ടികളുടെ അടുത്ത് മാപ്പ് പറയണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് പബ്ലിക്കായിട്ടാണ് പറഞ്ഞത്, അല്ലെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അകത്തൊന്നും അല്ല പറഞ്ഞത്. ഇത് ഞാൻ ലൈവിലും പറഞ്ഞിട്ടുണ്ട്. അത് നീ കേൾക്കാത്തതുകൊണ്ടായിരിക്കും, എന്റെ ചെവി പൊട്ടായിരിക്കും അപ്പോഴേ, അതുകൊണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഇവിടെ എന്താണ്, നിങ്ങളെന്താണ് അംഗീകരിച്ചെന്ന് പറഞ്ഞത്? പോലീസ് സ്റ്റേഷനിലെല്ലാം തീർപ്പാക്കി. പൈസ എവിടെ? മൊബൈൽ എവിടെ? നീ മറ്റേ അകത്ത് വന്നിരുന്നിട്ട് 4000 2000 രൂപയുടെ മൊബൈലാണെന്ന് പറഞ്ഞില്ലേ? നീ അടുത്ത് പൊക്കി കാണിച്ച മൊബൈലിന് തന്നെ 21,000 രൂപ വിലയുണ്ടല്ലേ? നീ അത് കോമഡി കളിക്കുന്ന അപ്പോഴേ മറ്റേ സിബിയാണ് ഇതിന്റെ ഓണർ, അല്ലാതെ അച്ചുവിന് ഒരു കോപ്പും ഇല്ല ഇതിന്റെ അകത്ത്. മനസ്സിലായോ? അച്ചുവിനൊരു കോപ്പുമില്ല. പിന്നെ പോരാത്തതിന് വേറെ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിന്റെ അകത്ത് നിങ്ങളെ ഭീഷണിപ്പെടുത്താനും തല്ലാനൊക്കെയാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ ആ വീട്ടിന്റെ സൈഡിലുള്ള വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയതിന്റെ സാധനം എന്റെ കയ്യിലുണ്ട്, അവരയച്ച അതങ്ങോട്ട് എടുത്ത് ഇടട്ടെ. സിബി അണ്ണനൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് വീട്ടിന്റെ അടുത്തുള്ളവരാ, അയൽക്കാരെയൊക്കെ എടുത്തിടണോ? അത് ഞാൻ എടുത്തിടണോ?
ചേച്ചിയേ, കളിക്കുമ്പോഴത്തേക്ക് ആരെടുത്താണെന്നും സൂക്ഷിച്ച് കളിക്കണം കേട്ടാ. എനിക്കും വലിയ നോട്ടമൊന്നുമില്ല, എനിക്കും വലിയ ഒരു നോട്ടം കാണത്തില്ല എനിക്ക്. നിൻ്റെയൊക്കെ വണത്തിൻ്റെ അകത്ത് വീഴുന്ന കുറേ മക്കുടന്മാർ കാണും, അവന്മാരത് മാറ്റി നക്കിയിരിക്കും. അതിലോട്ട് എന്നെ എടുത്തിടാൻ നോക്കരുത്. ഒരു ശുനകൻ്റെ മക്കളും, മനസ്സിലായ? ഒരു ശുനകൻ്റെ മക്കളും. ശുനകന് ജനിച്ച മോളാണെങ്കിലും ശരി തന്നെ, മോനാണെങ്കിലും ശരി തന്നെ, എൻ്റെ അടുത്തോട്ട് ഉണ്ടാക്കാനായിട്ട് വരരുത്. ഇപ്പം ഈ പെൺകുട്ടികൾക്ക് അവരുടെ നിനക്കൊക്കെ എന്തോന്നടേ, നിനക്കൊക്കെ നീയൊക്കെ മറ്റേ അടുത്ത് 5 ലക്ഷം മറ്റേതൊക്കെ നീയൊക്കെയല്ലേ കടൽ മച്ചാനെന്ന് പറഞ്ഞിട്ട് നാറി പറഞ്ഞു വിട്ടത്? തന്നെ നീയൊക്കെ തന്നെയല്ലേ പറഞ്ഞു വിട്ടത് 5 ലക്ഷം ഓഫർ ചെയ്യാൻ വന്ന് നിർത്താന്നുണ്ട്. അപ്പം നിൻ്റെ കയ്യിലൊക്കെ ഉടായ്പുള്ളത്? നീയൊക്കെ മറ്റേ പോലീസ് സ്റ്റേഷനിൽ മറ്റേ എല്ലാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീയൊക്കെ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ കോംപ്രമൈസിന് വിട്ടത്? പൈസ കൊടുത്ത് മറ്റേ ന്യൂസ് ചാനലുകാരെ ഒതുക്കാനാ? നാണമില്ലേടാ എനിക്കൊക്കെ. എന്നിട്ട് വീണ്ടും വന്നിരുന്നുകൊണ്ട് കൊണയടി. എന്ത് സ്ത്രീയാടോ നിങ്ങളൊക്കെ, എന്ത് സ്ത്രീയാണ് നിങ്ങൾ? കുറച്ച് നാണമാനൊക്കെ വേണ്ടേ? ആ പെൺകുട്ടികൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നിനക്കൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അവരുടെ പിച്ച കൊണ്ട് ജീവിക്കുന്ന നീയൊക്കെ പിന്നെ ആ പെൺകുട്ടികൾ ശമ്പളം ചോദിക്കാൻ നേരത്ത് നീയൊക്കെ കിടന്ന് കുരയ്ക്കുന്ന, നീ കുരയ്ക്കുന്ന അപ്പോൾ കിടന്ന് എന്താണ് നീയൊക്കെ ഏത് കോപ്പിലാണ് ബിസിനസ് നടത്തുന്നത്? എന്നിട്ട് അവളെ കോണയടി, അവളെ കോണയടിയൊക്കെ മറ്റേ ഇതിൻ്റെ മറ്റേ നിനക്ക് മറ്റേ കസ്റ്റമർ കിട്ടാൻ വേണ്ടി നീ കുറേ കോണയടിച്ചു, അന്ന് എനിക്ക് പ്രശ്നമില്ല, മനസ്സിലായാ? ചൊറിയ എൻ്റെ അടുത്തോട്ട് നിൽക്കരുത്. എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതണക്കൊന്നുമല്ല, ഇത് മാത്രമല്ല എൻ്റെ പ്രതികരണം. എനിക്ക് ഇതിൽ നിന്ന് നല്ല പ്രതികരണം അറിയാം. എൻ്റെ സിബിച്ചനെ പോലെയൊന്നും അല്ല എന്നെ കാണരുത് കേട്ടാ. അവനെ കണക്ക് എന്നെ കാണാൻ നിൽക്കരുത് നീ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സുഖവും കാണത്തില്ല, മനസ്സിലായല്ലേ? അത്രയേ ഉള്ളേ, മനസ്സിലായല്ലോ, അത്രയേ ഉള്ളേ. പിന്നെ നീ ഇത് നിൻ്റെ കട അടച്ച് നീ നിൻ്റെ സിബിച്ച അവിടെ പോയി പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തത് മറ്റേ SP എഴുതി മറ്റേ മുഖ്യമന്ത്രിക്ക് അയച്ചത് ഞങ്ങൾക്ക് അയച്ചതിൻ്റെ കോപ്പി ഞങ്ങളിലുണ്ട്. 20-ാം തീയതി, ജൂലൈ 20-ാം തീയതി നിൻ്റെയൊക്കെ ഈ കോണക്കടയില്ലേ അടച്ച് പൂട്ടി നീയൊക്കെ. ഇനി നീയൊക്കെ എന്തിനാണ് ബിസിനസ് നടത്തുന്നത്? എന്ത് ബിസിനസ്സാണ് നീ ഇപ്പോൾ അവിടെ നടത്തുന്നത്? അപ്പോഴേ ഹോൾസെയിലോ? ഹോൾസെയിൽ, ഞങ്ങൾ ഹോൾസെയിലാണ് നടത്തുന്നത്. നാണമില്ലേടാ നിനക്കൊക്കെ, നാണമില്ലേടാ കുറച്ചൊക്കെ. നാണമാനമൊക്കെ ഇട്ട് കുറച്ച് ജീവിക്ക്, നാണമാനത്തിൽ കുറച്ച് ജീവിക്കാൻ ശ്രമിക്ക്. എന്നിട്ട് വന്ന് എന്ത് എടാ ഇത്രയും 10-26 പെങ്കൊച്ചുങ്ങളെ മറ്റേ കമ്മീഷനും കട്ടുമുടിച്ച് അവരെ മൊബൈൽ ഫോണും പിടിച്ചു വെച്ച്, ആദ്യം മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ അവസാനം തെളിവ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പിടിച്ചു വെച്ച് ഇപ്പം 4000 രൂപയുടെ മൊബൈൽ ഫോണായിട്ട് 10,000 രൂപ നീയൊക്കെ തന്നെ മേടിച്ചതിൻ്റെ ബില്ല് അവിടെ ഉണ്ട്. പിന്നെ നീ 4000 രൂപ എന്ന് പറയുന്നത്. കുറച്ച് ഉടുപ്പ് നാണം ഒക്കെ അച്ചു ചേച്ചിക്കൊക്കെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് ഇമ്മാതിരിയൊക്കെ തോന്നും. അതാണ് പ്രശ്നം. എല്ലിൻ്റെ ഇടയിൽ കുത്തുമ്പോഴത്തേക്ക് തോന്നും. പിന്നെ ചില ആൾക്കാരുണ്ട്, നമ്മളെ ഈ ഒരു മുകേഷിൻ്റെ സിനിമയിലുണ്ട്, ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്ന മുകേഷ് ഭയങ്കര കാശുകാരനാണ്. അപ്പോൾ ആ സ്ത്രീ നേരെ മുകേഷിൻ്റെ വീട്ടിനകത്ത് മുകേഷിൻ്റെ ആ ഇത് മറ്റേ കാറും ആഡംബരമൊക്കെ കണ്ട് ചേച്ചി അങ്ങ് നെകളിക്കും. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കരമായിട്ടുള്ള അഹങ്കാരം കൂടും അതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുണ്ട്. എനിക്ക് സിനിമയുടെ പേര് കിട്ടുന്നില്ല. കവിയൂർ പൊന്നമ്മയാണ് ആ സ്ത്രീയുടെ അമ്മയായിട്ടൊക്കെ അഭിനയിക്കുന്നത്. മുകേഷിൻ്റെ വീട്ടിൽ മുകേഷിൻ്റെ അപ്പച്ചി അങ്ങനെ ആരായിട്ടാണ്ട് KP Lalitha ചേച്ചിയാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ. സുകന്യയാണ് ഈ മോളായിട്ട് അഭിനയിക്കുന്നത്. ഓക്കെ, ഈ അതായത് മുകേഷിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. ആ സിനിമയിൽ ആ സുകന്യ അഭിനയിച്ച ആ ക്യാരക്ടറുണ്ട്. അതായിട്ട് മാത്രമേ ഞാൻ ചില ആൾക്കാരെ കാണുന്നുള്ളൂ. അതിൻ്റെ അസുഖമുള്ള ചില സ്ത്രീകൾ കാണും. അപ്പോൾ അങ്ങനെ മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ സിബിയുടെ അടുത്ത് പറയാനുള്ള, സിബി എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ ബുധനാഴ്ചയും തിങ്കളാഴ്ചയായിട്ടൊക്കെ പോയി ഒരു കോംപ്രമൈസ് ചർച്ച നടത്തുന്നുണ്ട്. അത് കോംപ്രമൈസ് ചർച്ചയൊന്നുമല്ല, അണ്ണൻ്റെ GST വെട്ടിപ്പ് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ അത് തന്നെ. പിന്നെ നീയൊക്കെ കിടന്ന് എന്തൊക്കെയാണ് പറയുന്നത്? ഈ അച്ചുമാടമേ എന്താണ് എഴുതി വിട്ടേക്കുന്നത്? പോലീസിൻ്റെ റിപ്പോർട്ട് എന്താണ് എഴുതി വിട്ടേക്കുന്നത്? SP എഴുതി വിട്ടേക്കുന്ന റിപ്പോർട്ടാണ് കേട്ടോ. നിങ്ങൾ പൈസ അവിടെയുള്ള പെൺകുട്ടികളുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് GST വെട്ടിപ്പ് നടത്താറുണ്ട്, വെളിവായിട്ടുണ്ട് അല്ലേ? പെൺകുട്ടികളുടെ അക്കൗണ്ടിലോട്ടാണ് അയക്കുന്നത്, വെളിവായിട്ടുണ്ട്. അതിനെതിരെ GST വകുപ്പിന്, അതായത് കമ്മീഷണർക്ക്, GST കമ്മീഷണർക്ക് സ്റ്റേറ്റ് ഇതിലെ എന്തൊക്കെ അവരൊക്കെ നിങ്ങൾ അന്വേഷിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അച്ചുവേ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ താഴെ എഴുതിയിട്ട് വീണ്ടും അവരെ തന്നെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ 20 ജൂലൈക്ക് നിങ്ങൾ ഷോപ്പ് അടച്ചു പൂട്ടി എന്ന് നിങ്ങൾ എഴുതി കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റും അവിടെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് അച്ചു വന്നിരുന്നോണ്ട് എന്തിനാണ് നീ ആരെ പറ്റിക്കാൻ നോക്കുന്നത്? നിന്നെ കാണുന്ന കുറേ മണ്ടന്മാരെ പറ്റിക്കാൻ പറ്റും കേട്ടാ. നിന്നെ കാണുന്ന കുറേ മണ്ടന്മാരില്ലേ, മരമണ്ടന്മാർ, അവരെ എനിക്ക് പറ്റിക്കാൻ പറ്റും. അതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് കേട്ടാ. അച്ചു എന്നല്ല, ഒരുത്തനും ഒരു മാമാട്ടിക്കുട്ടിയും എൻ്റെ അടുത്തേക്ക് വരരുത്. പിന്നെ വീട്ടിലോട്ട് വരാൻ കേട്ടോ, വീട്ടിലോട്ട് സ്വാഗതം. ഞങ്ങളവിടെയും ഇതമ്മാതിരി മാമാട്ടിക്കുട്ടി ആരും കണ്ടിട്ടില്ല. അപ്പോൾ നാട്ടുകാരെ കണ്ടൊന്ന് ചിരിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരാം. ഞങ്ങൾക്കൊരു ചിരിക്കഥാപാത്രമായിട്ട് മാമാട്ടിക്കുട്ടിയൊക്കെ വിടാം. ഞങ്ങളിതുവരെ മാമാട്ടിക്കുട്ടിയെ കണ്ടിട്ടില്ല സത്യമായിട്ട്. ഇങ്ങനെ ഒരു സാധനം ഞങ്ങളൊക്കെ പണ്ട് ടിക്ടോക്കിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ മാമാട്ടിക്കുട്ടിയെ. ഞങ്ങൾ അന്നൊക്കെ ചിരിച്ചിട്ട് എൻ്റെ പൊന്നോ ചാവും. അപ്പോൾ ഈ സാധനത്തിന് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നാട്ടുകാരെ കാണാനായിട്ട് കാണും, ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് എന്താ രസമാണ്, എന്താ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ആ ഓട്ടച്ചേട്ടന്മാരുടെ അടി കണക്കായിരിക്കത്തില്ല എന്ന് വേറെ എവിടെയൊക്കെ അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്നൊക്കെയാണ് ആരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓട്ടോ ചേട്ടന്മാർ അന്ന് അടിച്ചത് എന്തോ മറ്റേതൊരു പെങ്കൊച്ചിനെ കൊണ്ട് ഒളിച്ച് താമസിപ്പിച്ച അങ്ങനെ എന്തോ കാര്യത്തിനൊക്കെയാണ് അടി കിട്ടിയെന്നൊക്കെ പറഞ്ഞു മാമാട്ടിക്കുട്ടിക്ക്. ഇനിയിപ്പോൾ ആ കഥയൊക്കെ ഇനി തിരക്കി പോകണമെന്തോ ഞാൻ ഇനി കൂടുതൽ ഡീറ്റെയിലൊക്കെ എടുക്കാനായിട്ട്. പിന്നെ മണലിൽ മാളുവിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നുണ്ട്.
കിട്ടും. മണൽ മാളുവിനെ ഞാൻ അന്വേഷിച്ചെടുക്കും കേട്ടാ. ഒരു സുഖവും കാണൂല. കഥ ഞാൻ ഇവിടെ അങ്ങ് പറയും. പറഞ്ഞാൽ മണലിൽ മാളു അങ്ങ് നാറും, അമ്മാതിരി ഞാൻ പറയും. ഒരു സംശയം. മണലിൽ മാളുവിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടോ, വേറെ ആരല്ല. മണലിൽ മാളു എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ അയാളെ കുറിച്ചാണ് പറയുന്നത്. മറ്റേതൊക്കെ നമ്മൾ ഒളിവി നമ്മൾ വിട്ടല്ലോ. ഇപ്പം മണലിൽ മാളുവിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെ അങ്ങ് പറയട്ടെ. അല്ല, ആ കഥ നിങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടോ ആർക്കെങ്കിലും? മണലിൽ മാളുവിൻ്റെ കഥ. അങ്ങനെയാണെങ്കിൽ മണലിൽ മാളുവിൻ്റെ കഥ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കഥ പറയുന്നത്. അപ്പോൾ ഞാൻ മണലിൽ മാളുവിൻ്റെ കഥ പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യം. പിന്നെ ഏതോ ഒരു കൊണ പിടിച്ചവൻ വന്ന് ഏതോ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ നാറിയൊക്കെ ഒന്ന് ഞാൻ കമൻറ്റ് മറുപടി കൊടുക്കുന്നത്, മറുപടി അർഹിക്കുന്നില്ല. കാരണം അമ്മയും പെങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് കുറേ നാറികളാണ്. അപ്പോൾ അവന്മാരിടുന്ന കമൻറ്റിന് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മറ്റേ ഈ ശുനകൻ്റെ ജന്മമാണ്, ശുനകൻ എന്ന് പറയും, ശുനകൻ്റെ ജന്മമാണ് അങ്ങനെയുള്ളവർ ആ കമൻറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ശുനകന്മാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയും പെങ്ങളെ ഒന്നും തിരിച്ചറിയത്തില്ല, എല്ലാവരും അടിച്ചടിച്ച് നടക്കും. അങ്ങനത്തെ കുറച്ച് അവന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവന്മാരാണ് ചില കമൻറ്റുകളൊക്കെ ഇടുന്നത്. അപ്പോൾ അവന്മാരെ ഞാൻ ശുനകന്മാരായിട്ട് കാണുന്നുള്ളൂ. അവന്മാർ അറിയാല്ലേ, അമ്മയും പെങ്ങളൊന്നും കണ്ടാൽ തിരിച്ചറിഞ്ഞുകൂടാത്ത കുറച്ച് അവന്മാരാണ്. അവന്മാർ സ്വന്തം അമ്മയും പെങ്ങളെ തന്നെ അവന്മാർക്ക് തിരിച്ചറിയത്തില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ കണ്ട് പിന്നെന്താണ്, പിന്നെ ഞങ്ങൾ ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ഭയങ്കര ചർച്ചയാണ്. ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ഭയങ്കര ചർച്ചയാണ്. നിങ്ങൾക്കെതിരെയുള്ളതാണ്, നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾക്കെതിരെയുള്ള ഗ്രൂപ്പല്ലേ അത്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റുമോ? ഓരോ തെളിവുകൾ നിങ്ങളിടുന്ന ഓരോ ദിവസത്തെ ഉടായ്പകൾ സാധനം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അതിന് ഗ്രൂപ്പ് വേണം. ഗ്രൂപ്പ് വേണ്ടെന്നുള്ള വാട്സപ്പും പറഞ്ഞിട്ടില്ല, മറ്റേ ഇന്ത്യയിലെ നിയമവും ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, ചർച്ച ചെയ്യാം. നിങ്ങളെ കണക്ക് ഞങ്ങൾ മറ്റേ ഈ രാജ്യത്തിനെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പല്ലല്ലോ ഗ്രൂപ്പ് നടത്തി ചെയ്യുന്ന, അല്ലല്ലോ അല്ലേ? സിമ്മുകൾ അടിച്ച് മാറ്റി തീവ്രവാദമല്ലല്ലോ ചെയ്യുന്നത്. അതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളടുത്തൊട്ട് ഈ പെങ്കൊച്ചുങ്ങൾക്ക് മറ്റേ പൈസ കിട്ടുന്നതിൻ്റെ ഗ്രൂപ്പിൻ്റെ അകത്ത് കുറിച്ച് പറയുന്ന, അയ്യോ എന്താ ശുഷ്കാന്തി. സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതിന് ഗ്രൂപ്പ് ഉണ്ടാക്കി ചെയ്യുന്ന ആൾക്കാരാണ്. ആ അംബിക ടെക്സ്റ്റൈൽസ്, പിന്നെ ഏതൊക്കെ വേറെ കുറേ പേരുണ്ടായിരുന്നില്ല, പേരൊക്കെ ഞാൻ മറന്നുപോയി കേട്ടാ. ഗ്രൂപ്പ് ഉണ്ടാക്കി പണം അടിച്ചു മാറ്റൽ, രാജ്യത്തിനെ തന്നെ ദ്രോഹിക്കൽ, അത് നടത്തുന്ന നീയൊക്കെയാണ്. ദേ അപ്പുറത്തെ ഈ പെൺകുട്ടികളെ രാജ്യത്തെ ദ്രോഹിക്കാനും മറ്റേ ഇതൊന്നും അല്ല, നീ അവിടെ ജോലി ചെയ്ത പൈസയാണ് ചോദിക്കുന്നത്, പൈസ കൊടുക്ക്. സിബിയാണ് വന്ന ലിസ്റ്റൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ടല്ലേ, പൈസ എത്ര രൂപയൊക്കെയാണ് കൊടുക്കാനുള്ള പെൺകുട്ടികൾക്കെന്നുള്ള. സിബി അച്ചു ചേച്ചി എടുത്ത് പറഞ്ഞില്ലേ? അതെ പറഞ്ഞില്ലേ? സിബിച്ചായൻ പറഞ്ഞില്ലേ? അതെ സിബിച്ചായ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചു ചേച്ചി എടുത്ത്, അച്ചു ചേച്ചി ഒരു സൈഡിൽ നിന്ന് ഇരുന്നുകൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ വേറെ കഥകളാണല്ലോ പറയുന്നത്. ഈ ഒളിവിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഒരു 10 എത്ര പേരുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്? 10-32 പേരാണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഏതോ തന്തയ്ക്ക് ഉറക്കാത്ത ഒരു നാറി ഉണ്ടായിരുന്നു ചാരനായിട്ട്. അറിയത്തില്ല ആരാണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടാ. ഇപ്പം നിങ്ങൾ കണ്ടുപിടിച്ച് പണി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ഗ്രൂപ്പിൽ എല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞു. ഫുൾ ആൾക്കാരെ ഡിലീറ്റ് ആക്കി. വേറെ ഇപ്പോൾ വേറെ ഗ്രൂപ്പ് തുടങ്ങി. പേര് എന്നാലും അവിടെ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അത് കണ്ടുപിടിക്കാനുള്ള ആ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽ കണ്ടുപിടിക്കാൻ നിനക്ക് ഇന്ന് വരെ ഞാൻ സമയം തന്നിട്ടുണ്ട് കേട്ടോ. ചാരനെ അതിൻ്റെ അകത്ത് കയറ്റി വിടണം, അതിനുവേണ്ടി ഇന്ന് വരെ സമയം തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പല തന്തയാണെന്ന് കാണും, അങ്ങനെ എന്തൊക്കെ സ്റ്റോറിയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. മണലിൽ മാളുവിന് പല തന്തയാണെന്ന് ഞാൻ ഇന്ന് കരുതും. എന്തുകൊണ്ട്? ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ഞാൻ തുടങ്ങിയ പുതിയ ഗ്രൂപ്പിൻ്റെ അകത്ത് സ്പൈ ഇല്ലാത്ത ഗ്രൂപ്പ് അതാണ് പേര്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്ന് നിൻ്റെ ചാരനെ നീ കയറ്റി വിട്ടില്ലെങ്കിൽ മണലിൽ മാളു നിനക്ക് പല തന്തയാണെന്ന് ഞാൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും കരുതും കേട്ടാ. നീ അന്ന് കയറ്റി വിടാ അതിൻ്റെ അകത്തോട്ട്. ഇത് മാത്രമല്ല വീണ്ടും ഒരു ഗ്രൂപ്പുണ്ട്, ഒരുപാട് ഗ്രൂപ്പുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെ 2-3 ഗ്രൂപ്പുണ്ട്. ഇതിൻ്റെ Oliviya മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ ഒരുപാട് വിഷയത്തിലെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അയ്യോ അങ്ങനെ. അയ്യോ ഇത് മാത്രമല്ല, ടെലിഗ്രാമിൻ്റെ അകത്തുണ്ട് ഗ്രൂപ്പ് കേട്ടാ. ജയിച്ച് അങ്ങനെ വിചാരിച്ച് ഗ്രൂപ്പ് തുടങ്ങുന്ന, അയ്യോ ഗ്രൂപ്പ് തുടങ്ങി നിങ്ങൾക്കെതിരെ ചർച്ച, നിങ്ങൾക്കെതിരെ എന്നാ ചർച്ച, നിങ്ങൾക്കെതിരെ പിന്നെ ഗ്രൂപ്പ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെതിരെ എല്ലാവരും വേറെ ആയിരിക്കും ചർച്ച ചെയ്യാത്ത. നിങ്ങൾ ഏത് പോർത്താഴത്തടാ ഉണ്ടായതൊക്കെ? നിനക്കെതിരെ ഗ്രൂപ്പ് തുടങ്ങി കഴിഞ്ഞാൽ നിന്നെ പറ്റിയുള്ള സാധനം, നിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചുള്ള, നിൻ്റെ സ്ഥാപനം നടത്തുന്ന ഉഡായിപ്പിനെ കുറിച്ചല്ലേ ചർച്ച ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറെ എന്തെങ്കിലും ചർച്ച ചെയ്യാൻ പറ്റുമോ? ഒന്നും ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. ഏത് പോഴനാണ് എനിക്ക് ഇമ്മാതിരി മണ്ടത്തരം പറഞ്ഞു തന്നത്? അപ്പോൾ നിൻ്റെയൊക്കെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ പെൺകുട്ടികളുടെ, മറ്റേ ഈ മറ്റേ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെ വെച്ചുള്ള ഗ്രൂപ്പ്. അതിൻ്റെ അകത്ത് സിബി അണ്ണ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് എഴുതിയിടുന്നത്, പറഞ്ഞു വരുന്നത്. രാവിലെ 5 മിനിറ്റ് ഇത് കേട്ടിട്ട് വരണം, ഒരു ഇമ്പോർട്ടൻ്റ് മെസ്സേജ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. 10,000 രൂപയുടെ മറ്റേ ഫൈനും 5,000 രൂപയുടെ ഫൈനും 15,000 രൂപയുടെ ഫൈനും ഒക്കെ അതിൻ്റെ അകത്ത് തന്നെയല്ലേ പറഞ്ഞത്. മൊബൈൽ ഫോണിൻ്റെ കാര്യം അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞത്, ബോണ്ട് പേപ്പറിൻ്റെ കാര്യം അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞത് തന്നെ. പിന്നെ സിബിയാണ് ചില സാധനങ്ങൾ മാത്രം രഹസ്യമായിട്ട് പെൺകുട്ടിയൊക്കെ അയക്കും, എന്നിട്ട് അത് ഡിലീറ്റ് ഓൾ കൊടുക്കും. അത് റിക്കവർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആ പെൺകൊച്ചിൻ്റെ ഫോൺ എടുത്തിട്ട് ആ സാധനം റിക്കവർ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൂടെ പറ്റണമല്ലോ, നമുക്കിതൊക്കെ ഈ അണ്ണ അയച്ച സാധനങ്ങളൊക്കെ നമ്മളെ കൊണ്ട് കാണണ്ടേ, നാട്ടുകാരൊക്കെ കെട്ടു കൊടുക്കണ്ടേ, നമ്മൾ നാട്ടുകാരൊക്കെ കാണണ്ടേ, കാണണ്ടേ സിബി അയച്ച മെസ്സേജൊക്കെ. അല്ല അല്ലെങ്കിൽ തന്നെ സിബി അയച്ച മെസ്സേജ് അച്ചുമ്മയ്ക്കും കാണണ്ടേ? അത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം വരത്തില്ലേ? ഞങ്ങളെന്തായാലും ഇറങ്ങി തിരിച്ചല്ലേ, ഇതൊക്കെ കണ്ടുപിടിക്കട്ടെ. അപ്പോൾ ഇതിനുള്ള ചർച്ചകളെല്ലാം നടക്കും. നിങ്ങൾക്കെതിരെ തന്നെയാണ് ഗ്രൂപ്പുള്ളത്. അതിലിപ്പോൾ എന്ത് സംശയം? നിങ്ങൾ പൈസ കൊടുക്കാത്ത പിന്നെ എടുത്തു വെച്ച ഗ്രൂപ്പിൻ്റെ അകത്ത് പിന്നെ നിങ്ങളെ വാഴ്ത്തി പാടിക്കൊണ്ട് ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ എന്ന് പറഞ്ഞുള്ള ഗ്രൂപ്പ് തുടങ്ങാൻ പറ്റുമോ? അതിൻ്റെ അകത്ത് അങ്ങനെ വിളിക്കാൻ പറ്റുമോ? നിങ്ങൾ പൈസ കൊടുക്കാത്ത പിള്ളേരല്ലേ അതിൻ്റെ അകത്തുള്ളത്? നിങ്ങൾ മൊബൈൽ ഫോൺ പിടിച്ച് വെച്ചേക്കുന്ന പിള്ളേരല്ലേ അതിൻ്റെ അകത്തുള്ളത്? നിങ്ങൾ ബോണ്ട് പേപ്പറിൽ ഒപ്പിടിച്ച പിള്ളേരല്ലേ അതിൻ്റെ അകത്തുള്ളത്? നിങ്ങൾ ബ്ലാങ്ക് ചെക്ക് കൈവശപ്പെടുത്തിയിരിക്കുന്ന പിള്ളേരല്ലേ അതിൻ്റെ അകത്തുള്ളത്? അപ്പം ഈ പെങ്കൊച്ചുങ്ങളെല്ലാവരും ഇരുന്നിട്ട് നിങ്ങളെ ചങ്കാണേ ചങ്കാണേ എന്ന് വിളിക്കാൻ പറ്റുമോ? ചാറും മാമും ചങ്കാണേ എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ. എതിരെയുള്ള ചർച്ചകൾ തന്നെ നടക്കുന്നത്. അല്ല നിങ്ങൾ പുണ്യാളത്തെ ഞങ്ങൾ മറ്റേ അഭിഷേകം ചെയ്യാനായിട്ടൊന്നുമല്ല ഗ്രൂപ്പ് നടത്തുന്നത് കേട്ടാ. പിന്നെ നിങ്ങളെ കണക്ക് സാമ്പത്തിക തട്ടിപ്പ് നടത്താനും അല്ല ഞങ്ങൾ ഗ്രൂപ്പ് നടത്തുന്ന.
അപ്പോൾ ചേച്ചിക്ക് നല്ലോണം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നല്ല മനസ്സ് സ്ഥിതിക്ക് നല്ല നമസ്കാരം. അച്ചു ചേച്ചി ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഒളിവിയ ബിസിനസ്, അല്ലെ ഒളിവിയ എന്ന് പറഞ്ഞ ഓൺലൈൻ ബിസിനസ് അടച്ചു 20-ാം തീയതി എന്ന് എഴുതി കൊടുത്തത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, അല്ലെന്നുണ്ടെങ്കിൽ SP-യുടെ റിപ്പോർട്ടുണ്ട്, ഞങ്ങളതിലുണ്ട്. നിങ്ങൾ സ്ഥാപനം പൂട്ടി, ഇനി അത് പ്രവർത്തിപ്പിക്കുന്നത് ഇല്ലീഗലാണ്, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് സ്ഥാപനമാണ്. ഓക്കെ, ഇനി ഞങ്ങൾ പൂട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലീഗലാണ് പ്രവർത്തനം അതിൻ്റെ ഒന്ന്. ഇനി നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് ഈ മറ്റേ യൂട്യൂബിൻ്റെ അകത്ത് മറ്റേടത്തൊക്കെ എഴുതിയിടുന്ന വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്ന ഇതൊക്കെ ഇടുന്നത് അച്ചു എന്ന് പറയുന്ന ഈ സ്ത്രീ കസ്റ്റമേഴ്സിനെ പറ്റിക്കാനും ജനങ്ങളെ പറ്റിക്കാനും വേണ്ടിയുള്ള അവരുടെ നാടകത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഓക്കെ, അല്ലാതെ ഇവരുടെ സ്ഥാപനം പൂട്ടി എന്ന് എഴുതി തന്നത് പോലീസാണ്. നിങ്ങളുടെ പത്തനംതിട്ടയിലെ പോലീസ് മേധാവിയാണ് എഴുതി തന്നേക്കുന്നത്, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തേക്കുന്നത് നിങ്ങളുടെ സ്ഥാപനം പൂട്ടി എന്നുള്ളത്. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ഒരു ഇതുമില്ല, ഈ സ്ഥാപനത്തിൻ്റെ പ്രൊമോഷനോ ഒരു കോപ്പ് നടത്താൻ എനിക്കൊക്കെ ഒരു ഇതുമില്ല എനിക്കൊക്കെ. പിന്നെ നീയൊക്കെ നടത്തുന്നത് വെച്ചാൽ ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ് നടത്തുന്നത്. അതിൻ്റെ അകത്ത് അച്ചുന്നല്ല, ഏത് സാധനങ്ങൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി തന്നെ നിങ്ങൾ നടത്തുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. നിങ്ങൾ പൂട്ടിപ്പോയ സ്ഥാപനത്തെക്കുറിച്ച് വീണ്ടും ഇത് തുറന്നാണ് ഇരിക്കുന്നത്. ഇത് ഞങ്ങൾ പൂട്ടിക്കാൻ പോവുകയാണ്. പൂട്ടിക്കാൻ പോവുകയല്ല, പൂട്ടിക്കഴിഞ്ഞ സ്ഥാപനത്തിനെ ഞങ്ങൾ പൂട്ടിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? ഞങ്ങൾ ആവശ്യം എന്തായിരുന്നു? നിങ്ങളെ സ്ഥാപനം പൂട്ടണമെന്നായിരുന്നു. നിങ്ങളെ സ്ഥാപനം പൂട്ടണ്ടെന്നായിരുന്നു കേട്ടാ. നിങ്ങളെ സ്ഥാപനം പൂട്ടണ്ട, പകരം ഈ പെൺകുട്ടികൾക്കുള്ള പൈസ, മൊബൈൽ ഇതൊക്കെ കൊടുക്കണം, അവരെടുത്ത മാപ്പും പറയണം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മാപ്പ് പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റൂല. ഇത് മൊബൈൽ ഫോണും പിന്നെ എന്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ കൊടുത്താൽ എന്നിട്ട് കൊച്ചുങ്ങൾക്ക് പിള്ളേർക്ക് കൊടുത്താൽ രണ്ട് രണ്ട് പേര് വെച്ച് വന്ന് വാങ്ങിക്കുക, രണ്ട് രണ്ട് പേര് വെച്ച് SI അല്ല CI ആണ് പറഞ്ഞത്. അത് വേണ്ട, നമുക്ക് കളക്ടറിൽ നിന്ന് മേടിച്ചോളാം. നിങ്ങൾ എല്ലാവരും മൊബൈൽ ഫോണോട് നിങ്ങൾ അവിടെ കൊണ്ട് കളക്ടറേറ്റ് കൊണ്ട് കൊടുത്തിരുന്നാൽ കളക്ടറിൽ നിന്ന് മേടിക്കാം. അത് പറ്റില്ലത്തില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിവ്യൂ പെറ്റീഷനായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇനി കോടതിയിലൊരു ക്രിമിനൽ ഫയൽ ഇത് ചെയ്യാം. കാരണം മൊബൈൽ ഫോണൊക്കെ മേടിച്ച് വെച്ച് സിമ്മൊക്കെ മേടിച്ച് വയ്ക്കുന്നതെന്ന് പിന്നെ മറ്റേ എടുത്ത് വെച്ചിട്ട് നീയൊക്കെ വേറെ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിൻ്റെ അകത്തുനിന്ന് മറ്റേ ട്രാൻസാക്ഷനൊക്കെ നടത്തി പെൺകുട്ടികളെ കുരുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിമിനൽ ഓഫൻസ് ആണല്ലോ, അല്ലേ? അപ്പം കോടതിയിൽ ഫയൽ ചെയ്യണമല്ലോ കേസ്, ക്രിമിനലും കൂടെ വേണ്ടേ? മറ്റേ ഈ ശമ്പളം കിട്ടാത്തതല്ലേ മറ്റേ സിവിൽ കേസ്. പക്ഷേ ഫോൺ പിടിച്ച് വെച്ച് സിമ്മൊക്കെ എടുത്ത് അടിച്ചു മാറ്റി കൊണ്ട് പോകണതും അതിന് വോയിസ് മെസ്സേജ് നിങ്ങളുടെ തന്നെ മകനെ കൊണ്ട് നിങ്ങളൊരു വോയിസ് മെസ്സേജ് ഇടിയിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ അല്ലേ? അത് നമ്മളതിലുണ്ട്, നിങ്ങളാണ് അയച്ചത്, അതുകൊണ്ട് അതൊന്നും ഇതുവരെ പുറം ലോകം കണ്ടിട്ടില്ല. കാരണം അത് കൊച്ചാണ്, അത് കൊച്ചിൻ്റെയാണത്. നിങ്ങൾ പറയിച്ചാണെങ്കിൽ ശരി തന്നെ നമ്മളുടെ മനസാക്ഷിയുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം, ഞങ്ങൾ പോലീസിൻ്റെ അടുത്തോ ഒക്കെയാണ് കൊടുക്കാനുള്ളത്, അത് അവിടെ കൊടുത്തോളും കേട്ടോ. അല്ലാതെ അച്ചു ചേച്ചിയുടെ മറ്റേ ഈ ഉടായ്പകളൊക്കെ വല്ല ബുദ്ധിയില്ലാത്ത കിഴങ്ങന്മാരുടെ അടുത്ത് പറഞ്ഞാൽ അവന്മാർ വിശ്വസിച്ച് നടക്കും കേട്ടാ. പിന്നെ അല്ലാതെ കസ്റ്റമേഴ്സിൻ്റെ ഫ്രണ്ടിൽ കുറേ നാടകം അഭിനയിച്ച് അല്ലോ ഞങ്ങളെ പൂട്ടിക്കാൻ നോക്കുന്നു, ഞങ്ങൾക്ക് ഭീഷണി, ഞങ്ങൾക്ക് എന്തോന്നുണ്ടേ. ഇനി വേറെ ഒന്നുകൂടെ അച്ചു ചേച്ചി കേട്ടോ. ഞാൻ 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 ഓക്കെ, ഞാനെന്ന് പറയുന്നത് ഞാൻ ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ പോലീസ് വഴി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, യൂട്യൂബിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പോലീസ് വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചാനലിൽ കൂടെ നിങ്ങൾ ചില സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലീഗലായിട്ടുള്ള ചില സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ആ ചാനൽ സസ്പെൻഡ് ചെയ്ത് കളയാനായിട്ട് ഒരു റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വക്കീൽ വഴി കൊടുക്കും. ചേച്ചിയുടെ എന്തായാലും ചേച്ചി പോരാടാൻ ഇറങ്ങിയേക്കല്ലേ, പോരാടാൻ ഇറങ്ങിയപ്പോൾ എനിക്കും അങ്ങനെ പോരാടണമല്ലോ. അപ്പം ഞാൻ വക്കീലിൻ്റെ, ഹൈക്കോടതിയിലൊരു വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്കൊരു കംപ്ലൈൻറ്റ് എനിക്കുണ്ട്, നിങ്ങളുടെ ചാനൽ, അതിൻ്റെ അകത്ത് വേറെ കുറച്ച് പേർക്കാണ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ ചാനൽ സസ്പെൻഡ് ചെയ്യാനായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ യൂട്യൂബിൻ്റെ ഗൈഡ് ലൈനുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ചില സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വഴി അല്ലെങ്കിൽ കോടതി വഴി റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് നിങ്ങളുടെ ചാനൽ എന്നേക്കായിട്ട് അടക്കം, നിങ്ങൾ ചാനൽ മാത്രമല്ല instagram പേജ് ആണെങ്കിലും ഫേസ്ബുക്ക് പേജ് ആണെങ്കിലും ഇതെല്ലാം തന്നെ അടച്ചു പൂട്ടിക്കെട്ടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം വേറെ ഒന്നുകൂടെ ഉണ്ട്, നിങ്ങളുടെ ഒലിവിയ ഓൺലൈൻ ഷോപ്പ് പോലീസുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അടച്ചിട്ടുള്ള സാധനമാണെന്ന്. ഓക്കെ, ആ റിപ്പോർട്ട് ഞങ്ങളതിലുണ്ട്. അപ്പം നിങ്ങളുടെ ഈ സ്ഥാപനം, ഈ സോഷ്യൽ മീഡിയ ചാനലുകൾ വെച്ച് നിങ്ങളിപ്പം ചെയ്യുന്നത് ഇല്ലീഗൽ പ്രവൃത്തിയും കൂടെയാണ്. അപ്പോൾ അത് പൂട്ടാനായിട്ടുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്, അത് പൂട്ടാനായിട്ട് എല്ലാ അധികാരങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്രൂപ്പിൽ പറഞ്ഞു അങ്ങനെയൊന്നും പറയരുത്, ഗ്രൂപ്പിലൊന്നുമല്ല പറയുന്ന, പബ്ലിക്കായിട്ട് യൂട്യൂബ് ചാനലിൻ്റെ അകത്താണ് പറയുന്നത്, യൂട്യൂബ് ചാനലിൻ്റെ അകത്താണ് പറയുന്നത്, പബ്ലിക്കായിട്ടാണ് പറയുന്നത്. ഇത് ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് ഒപ്പിടാനുള്ള കുറച്ച് പിള്ളേരുണ്ടായിരുന്നു അവരെ, കാരണം അവരുടെ പേഴ്സണലായിട്ടുള്ള ചില സാധനങ്ങൾ നിങ്ങൾ അതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന് വളരെ എതിരുമാണ്. അത് മാത്രമല്ല അവരുടെ പ്രൈവസിയെ വളരെയധികം ബാധിച്ച സാധനമാണ് നിങ്ങളെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യുക, ഇത് കോടതി വഴി മുന്നോട്ട് പോവുകയല്ല ചേച്ചി. അപ്പോൾ നിങ്ങളെ ഇത് ഇങ്ങനെ സോഷ്യൽ മീഡിയ ചാനലുകളെല്ലാം തന്നെ യൂട്യൂബിൽ നിന്ന് എന്നേക്ക് റിമൂവ് ചെയ്യാനായിട്ട്, യൂട്യൂബിൽ നല്ല സോഷ്യൽ മീഡിയ ചാനലുകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ, അത് instagram ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ശരി തന്നെ, എന്നേക്ക് റിമൂവ് ചെയ്യാനായിട്ടുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പറഞ്ഞില്ല എന്ന് പറയരുത്, എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് ഒത്തുതീർപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഒത്തുതീർപ്പാണെങ്കിൽ ഞാൻ ഇതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് അയച്ചെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനാണ് മെസ്സേജ് അയച്ചത്, പുള്ളിക്കാരിക്ക് ഞാൻ മെസ്സേജ് അയച്ചത്, ചേച്ചി ഇതൊക്കെ തീർക്കണം. ഓക്കെ, മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചേച്ചി നിങ്ങൾ കൊന്നു തീർന്നു മതിയായില്ലേ. അപ്പോൾ ഉടനെ ഞാൻ അങ്ങോട്ട് അയച്ചെന്ന് പറഞ്ഞു, ഇത്ര അയച്ചോളൂ. ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തോന്ന് ബീഫാ ചിക്കണമെന്ന് ചോദിച്ചു, കൊന്നു തിന്നായിട്ട്. നമുക്കറിയത്തില്ല, നമ്മളൊന്നും മനുഷ്യന്മാരെ കൊന്നു തിന്നിട്ടില്ല, ഇവരൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടോ നമുക്കറിയത്തില്ല. അതുകൊണ്ട് എനിക്കറിയത്തില്ല ഞാൻ മനുഷ്യന്മാരെ കൊന്നു തിന്നിട്ടുള്ളത്. അപ്പോൾ അവർ അയച്ച് നമ്മൾ ബീഫും ചിക്കനൊക്കെ തിന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് തന്നെ തിരിച്ചയച്ച്. പിന്നെ ചേച്ചിക്ക് തിരിച്ച് മറുപടിയൊന്നും ഇല്ലായിരുന്നു, ബ്ലോക്ക് ആക്കുകയും ചെയ്തു. പിന്നെ വേറെ രണ്ടുമൂന്ന് മെസ്സേജ് ഞാൻ അയച്ചായിരുന്നു, പക്ഷേ അതൊക്കെ റീഡാക്കി തിരിച്ചൊന്നും ഒറ്റ മറുപടിയില്ല. കാരണം ഞാൻ കൊടുത്ത് തന്നെ ചേച്ചിക്ക് അങ്ങ് വയറങ്ങ് നിറഞ്ഞിട്ടുണ്ട്. അതാണ് പിന്നെ മറുപടി ഒന്നുമില്ല, ബ്ലോക്കാക്കി കളഞ്ഞു. ഇതാണ് നടന്നെ. എന്നിട്ടാണ് വരുന്നത്. കള്ളം പറയാൻ എനിക്കൊക്കെ നാണമില്ലടാ, എനിക്കൊക്കെ വന്നിരുന്നുണ്ട് ഈ അച്ചുമാടമേ. ആ കള്ളങ്ങളെ വിശ്വസിക്കാനായിട്ട് കുറേ മലരന്മാരും. എന്തൊക്കെയാണിതൊക്കെ, എന്ത് കുറച്ച് വളരെ കഷ്ടം തന്നെ.
എന്തായാലും നടക്കട്ടെ. എന്തായാലും അടച്ച സ്ഥാപനം, ഞാൻ 20-ാം തീയതി സ്ഥാപനം അടച്ച് കേട്ടി പൂട്ടി സാറേ എന്ന് പറഞ്ഞ് പോലീസിന് എഴുതി കൊടുത്തവന്മാർ വന്നിരുന്ന് വീണ്ടും വന്നിരുന്ന് ഈ കൊണ അടിക്കുന്നത് കേൾക്കാൻ നേരത്ത് അച്ചുമാടമേ, സിബി അണ്ണോ, പുച്ഛം, ഇതൊക്കെ ഏവൻ്റെ ഐഡിയ ആണിത്? സിബി സണ്ണൻ്റെ ഐഡിയ, അത് അച്ചുമാടത്തിൻ്റെ ഐഡിയ. ആരെ ഐഡിയ ആണിത്? കസ്റ്റമറെ പിടിച്ചു നിർത്താനായിട്ടുള്ള ഐഡിയ. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അറിയിക്കാൻ, അയ്യോ ഞങ്ങളൊരു ഉടായ്പില്ല, ഞങ്ങളെല്ലാവരും കൂടെ തീർക്കുന്നേ. ഇവിടെ നിങ്ങൾ തെറ്റാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ട് പോലീസുകാർ കൂടുതൽ നടപടിയെടുക്കും, GST വകുപ്പുകാർ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരും നിങ്ങൾക്കെതിരെ നടപടി എടുത്തുക്കും എന്ന് മനസ്സിലായപ്പോൾ 20-ാം തീയതി ഷോപ്പ് പൂട്ടിയെന്ന് പോലീസിന് എഴുതി കൊടുത്ത നിൻ്റെന്നൊക്കെ വലിയ ഉടായ്പ് വേറെ ആരാണുള്ളത്? അച്ചു, സിബി, നീയൊക്കെയാണ് ഏറ്റവും വലിയ ഉടായ്പ്. ഉടായ്പിൻ്റെ അങ്ങേയറ്റം വെച്ചുകൊണ്ടിരുന്നിട്ട് ഞങ്ങളടുത്തോ എൻ്റെ അടുത്ത്, പ്രത്യേകിച്ച് എൻ്റെ അടുത്തോട്ട് ഇമ്മാതിരിയുള്ള സാധനങ്ങളായിട്ട് വരരുത്. എനിക്കാണെങ്കിൽ ഒരു ദാക്ഷിണ്യമില്ല. എനിക്കിപ്പോൾ വീട്ടിലാണെങ്കിലും ശരി തന്നെ, എനിക്ക് ഇവിടെയാണെങ്കിലും ശരി തന്നെ, ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലും ശരി തന്നെ, ഒന്നും എനിക്ക് സത്യമുണ്ട്, എനിക്കും അങ്ങനെ വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ല. മനസ്സിലായില്ല? വലിയ മനസാക്ഷിയൊന്നും എനിക്കുമില്ല ഇങ്ങനെയുള്ള കാര്യത്തിൽ. പ്രത്യേകിച്ച് ഫ്രോഡുകളുടെ അടുത്ത് ഒരു മനസാക്ഷി എൻ്റെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ നിൻ്റെയൊക്കെ പണം വാങ്ങിച്ച് നക്കിയിട്ട് കുറേ പേര് നടക്കുന്നുണ്ടായിരിക്കും. ആ കൂട്ടത്തിലോട്ട് എന്നെ കൂട്ടാൻ നിൽക്കണ്ട കേട്ടാ. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ബൈ. അതിൻ്റെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താണ് ബെൽ ബട്ടൺ അമർത്തണം. കമൻറ്റ് ഇടാനുള്ളവരൊക്കെ കമൻറ്റ് ഇടണം. ഇവിടം വരെ എത്തിയിട്ട് ശേഷം കമൻറ്റ് ഇടാം. ഓക്കെ.